സ്ഥാപക ദിനം ആഘോഷിച്ച് One India One Pension Movement. OIOP 6-ാം സ്ഥാപക ദിനാഘോഷം മാധ്യമപ്രവർത്തകൻ സക്കറിയ കുര്യൻ ഉദ്ഘാടനം ചെയ്തു. വികസിത രാജ്യങ്ങളിലേതുപോലെ പെൻഷൻ പദ്ധതി നടപ്പാക്കണമെന്നും ഭരണഘടന അനുശാസിക്കുന്ന തുല്യനീതി നിർബന്ധമായും പാലിക്കപ്പെടണമെന്നും സക്കറിയ കുര്യൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. സ്ഥാപക അംഗം ബിജു എം ജോസഫ് പതാക ഉയർത്തി. സംസ്ഥാന പ്രസിഡന്റ് എൻ.എം. ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. ഗാന്ധി സ്ക്വയറിലേക്ക് വയോജന അവകാശ സംരക്ഷണ ജാഥയും നടന്നു. സാമ്പത്തിക വിദഗ്ധൻ ജോസ് സെബാസ്റ്റ്യൻ സാമൂഹിക സുരക്ഷാ പെൻഷന്റെ കാലിക പ്രസക്തി എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. Working president N Radhakrishnan, secretary Beena Sabu, treasurer Ashok Kumar, vice പ്രസിഡന്റുമാരായ നിസാർ പടിക്കൽ വയൽ, വർഗീസ് പാറപ്പുറത്ത്, ജോയിന്റ് സെക്രട്ടറി ജോസ് യോഹന്നാൻ, ജില്ലാ പ്രസിഡന്റ് ജോർജ് മാത്യു, സെക്രട്ടറി സജി സാമുവൽ, തമിഴ്നാട് coordinator Ghazali എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് മാജിക് ഷോയും അംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു. I4U news, Ettumanoor.